മിൽക്ക് ഫാർമേഴ്സ് ആൻഡ് ഫിഷറീസ് ട്രേഡ് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഓട്ടുപാറയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഓട്ടുപാറ കുന്നംകുളം റോഡിൽ ദാസ് ടവറിലാണ് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. M F T C chairman K P Manoj Kumar ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. Division councillor advocate Sridevi, Vadakkanchery merchants association president Ajith Kumar Mallayya, പ്രശസ്ത കവിയും മുൻ നഗരസഭാ കൗൺസിലറുമായ ചന്ദ്രമോഹൻ കുമ്പളങ്ങാട് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ബ്രാഞ്ചുകൾ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഇപ്പോൾ നമ്മളത് കണ്ടു. ഓൺലൈനിലാണെന്ന് മൂന്ന് മണിക്ക് പല ബ്രാഞ്ചുകളും ഉദ്ഘാടനം നടത്തിയത്. തീർച്ചയായും ഇത് വളരെ ആവശ്യമുള്ള ഒരു ട്രേഡിംഗ് ലെവലിലുള്ള ആവശ്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ആ, ഈ പാൽ ഉൽപാദകരും ഒപ്പം തന്നെ ഫിഷറീസായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ. അപ്പോൾ അവരെ സഹായിക്കാനുള്ള ഒരു സൊസൈറ്റിയാണ് ഈ എം എഫ് ടി സി എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചറിയുന്നത്. എനിക്ക് എപ്പോഴും ഈ പാലുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മളെല്ലാം ആരാധിക്കുന്ന കുര്യൻ സാറിനെയാണ്. കുര്യൻ സാറിന്റെ ജീവിതകഥ അത് നമ്മൾ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെയധികം ഉയർന്ന ആ, വിദ്യാഭ്യാസം നേടി എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ് കേന്ദ്ര ഗവൺമെന്റിൽ ഒരു ജോലിക്ക് ലഭിച്ച് വലിയൊരു പൊസിഷനിൽ നിൽക്കുന്നതിന് പകരം അദ്ദേഹത്തെ കേന്ദ്ര ഗവൺമെന്റ് അയച്ചത് ഗുജറാത്തിലേക്ക് ഒരു ഗ്രാമപ്രദേശത്താണ്. ഗ്രാമപ്രദേശത്ത് അദ്ദേഹത്തെ അയച്ചപ്പോൾ ഒരു തരത്തിലുള്ള സൗകര്യമില്ല. ഒരു കാർ ഷെഡിലാണ് അദ്ദേഹം വർഷങ്ങളോളം താമസിച്ചത്. പക്ഷെ അദ്ദേഹം ചെയ്തൊരു പ്രവൃത്തി എന്താണെന്ന് പറഞ്ഞാൽ അവിടുത്തെ പാൽ കർഷകരെ സഹായിക്കാനാണ് അദ്ദേഹത്തെ വിട്ടത്. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വർഷത്തോളം അവിടുത്തെ ആ, പാൽ കർഷകരെ കുറിച്ച് പഠിക്കുകയും അവരെ സംബന്ധിച്ച് അവരെടുക്കുന്ന പാലുകളൊക്കെ കളക്ട് ചെയ്ത് അങ്ങനെ മറ്റ് സ്ഥലത്തേക്കൊക്കെ പറഞ്ഞയച്ച്, അങ്ങനെ അങ്ങനെയാണ് ഇന്ന് നമ്മൾ അറിയുന്ന അമുൽ എന്നുള്ള പ്രോഡക്റ്റ്.